ഇവിടെ അടുത്ത് തന്നെ ഒരു സ്ത്രീ വന്ന് പറഞ്ഞു, എന്റെ മദറിലോ സീരിയസ് ആയിട്ട് കിടക്കുക, ആശുപത്രിയിൽ നിന്ന് ഡോക്ടർമാരൊക്കെ ഉപേക്ഷിച്ചു, ഇവിടെ വന്നു. ഇതെല്ലാം ലൈറ്റ് കാണുന്ന വീടാ, ആ ലൈറ്റ് കാണുന്ന വീടാണ്, ദേ ആ ലൈറ്റ് കാണുന്ന വീടാണ് മുകളിൽ. ഇവിടെ വന്ന് പറഞ്ഞു, മണ്ഡലകാലത്താണ്. അപ്പോൾ ദിവാന രാവിലത്തെ പോയി കഴിഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു ഇങ്ങനെ. ഞാൻ പറഞ്ഞു, ഇപ്പം എന്താ ചെയ്യണേ, പ്രായമായില്ലേ, 10-90 വയസ്സായി, ഭഗവാൻ വിളിക്കുമ്പോൾ പൊക്കോളും, പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി, എല്ലാവർക്കും പ്രോത്സാഹനം കൊടുത്ത് പുറത്തേക്ക് ഇറങ്ങി. ഉടനെ ആ സ്ത്രീയോട് ഞാൻ പറഞ്ഞു, മരുമോള് അതിന് കിടക്കുന്ന സ്ത്രീയുടെ മരുമോളോട് ഞാൻ പറഞ്ഞു, അങ്ങോട്ട് മാറി നിന്നോളൂ, അമ്മ മരിച്ചു കേട്ടോ എന്ന് പറഞ്ഞു. ഉടനെ ചെന്ന് പറഞ്ഞ തിരുമേനി, അമ്മ മരിച്ചു, ഇപ്പം നമ്മൾ മുകളിലേക്ക് ചെല്ലുമ്പോൾ ഡെഡ് ബോഡി താഴത്തേക്ക് ഇറക്കിയിട്ടുണ്ടാവില്ല. ഞങ്ങൾ മുകളിൽ ചെന്നപ്പോൾ റെഡിയാണ്. ഞങ്ങൾ ഇവിടുന്ന് നടയൊക്കെ എടുത്ത് വഞ്ചി കയറി അക്കരെ ചെന്നപ്പോൾ സംഗതി റെഡിയാണ്. കാരണം അത് പറഞ്ഞാൽ ഒരുവിധം കാര്യങ്ങൾ, കല്യാണം അതേമാതിരി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുവിധമൊക്കെ നടത്തി തരുന്നുണ്ട് ഭഗവാൻ.